അളി പൈസ പൈസ എറിയുന്നതാണോ? മനസ്സ് നന്നാവട്ടെ.
മനസ്സ് നന്നാവട്ടെ എന്ന പാട്ട് എത്രത്തോളം മനോഹാരിതയുള്ളതാണ്. എന്നാൽ ഈ കുട്ടികൾ ചെയ്യുന്നത് അതിക്രൂരമായ പ്രവൃത്തിയും. കൊല്ലം അഞ്ചലിലാണ് പ്ലസ് വൺ വിദ്യാർത്ഥികൾ സഹപാഠിയെ അതിക്രൂരമായി തല്ലിച്ചതച്ചത്. മർദ്ദിക്കുന്ന ഒരു വിദ്യാർത്ഥിയുടെ പിതാവിനെ വിളിച്ചു എന്നുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ഈ സഹപാഠിയായ വിദ്യാർത്ഥിയെ അതിക്രൂരമായി മർദ്ദിക്കുന്നത്. Anchal West Government Higher Secondary സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥികളാണ് എല്ലാവരും. മർദ്ദനത്തിൽ പരിക്കേറ്റ വിദ്യാർത്ഥിയെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ച ചികിത്സ തേടി. വിദ്യാർത്ഥിയുടെ ഇടത് കൈയുടെ തള്ളവിരലിന് പൊട്ടലുള്ളതായിട്ടാണ് പ്രാഥമിക വിവരം. ഇന്നലെ വൈകിട്ട് മൂന്നര മണിയോടുകൂടിയാണ് സംഭവം നടന്നത്. സഹപാഠിയായ വിദ്യാർത്ഥിയെ അതിക്രൂരമായി മർദ്ദിക്കുകയും ആ ക്രൂരമായി മർദ്ദിക്കുന്നതിന്റെ ദൃശ്യം മൊബൈലിൽ പകർത്തുകയും അത് ആസ്വദിക്കുകയും ഉച്ചത്തിൽ ചിരിക്കുകയും ചെയ്യുന്നത് ഈ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. അത്രത്തോളം ക്രൂരമായിരുന്നു കഴിഞ്ഞ ദിവസം അഞ്ചൽ വെസ്റ്റ് സ്കൂളിന് സമീപത്തുള്ള ഇടറോഡിൽ നടന്നത്. സംഭവത്തിൽ അഞ്ചൽ പോലീസ് അന്വേഷണം ആരംഭിക്കുകയും കേസെടുക്കുമെന്നുള്ള പ്രാഥമിക വിവരമാണ് നമ്മൾക്ക് ലഭിക്കുന്നത്.
ഞാൻ സ്കൂളിൽ ട്യൂഷൻ നിന്നപ്പം ഒരു ഏതോ ഒരുത്തൻ ഞാൻ അവൻ്റെ അച്ഛനെ വിളിച്ചെന്ന് പറഞ്ഞ് പറഞ്ഞു കൊടുത്ത് സ്കൂളിൽ നിന്ന് തിരിച്ചിറങ്ങിയപ്പം ഇവന്മാർ മൂന്നാല് പേര് വന്ന് എന്നെ പിടിച്ച് തള്ളി തറയിട്ടടിച്ച് തള്ളി തറയിട്ട്.
Keralathanima news, Anchal.